ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് കെ അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിന് ഒരു ലിറ്ററോളം പാലും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ സഹിവാൾ Cross പശു വിൽപ്പനയ്ക്ക്. പശു ഇന്നലെ പ്രസവിച്ചതാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. ഈ പശുവിനെയും അതിൻ്റെ കാളക്കിടാവിനെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് മലബാറി മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായം. വളർത്താൻ ഉത്തമമായ നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ജില്ലയിലെ മടത്തറ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ടാം പ്രസവം H F ജേഴ്സി cross പശു വിൽപ്പനയ്ക്ക്. പശു പ്രസവിച്ചിട്ട് രണ്ട് ദിവസമായി. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി, നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വെറും മൂന്ന് മാസം പ്രായമുള്ള കുട്ടിയാണ്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് ആറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ഫസ്റ്റ് പ്രസവത്തിലൊരാടും അതിൻ്റെ ഒരു മൂന്നര മാസം പ്രായമുള്ള നല്ലൊരു പെൺകുട്ടിയും. ഫുള്ള് കറുപ്പ് കളർ ആടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കുടിക്കുള്ള ആട്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക.
വില ഉദ്ദേശിക്കുന്നത് പത്ത് എഴുന്നൂറ്റമ്പതാണ്.
ഉണങ്ങിയ ആട്ടിൻ കാഷ്ടം വിൽപ്പനയ്ക്ക്. ചാക്കിന് ഇരുന്നൂറ്റൻപത് രൂപയും കിലോയ്ക്ക് എട്ട് രൂപയുമാണ് വില ഉദ്ദേശിക്കുന്നത്. സ്ഥലം തൃശ്ശൂർ ചിറ്റാട്ടുകര. ആട്ടിൻ കാഷ്ടം ആവശ്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. എൻ്റെ ഈ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.